ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് എന്തെങ്കിലും ലീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചെലവില്ലാതെ എങ്ങനെ ആ ലീക്ക് കണ്ടെത്താമെന്നും അത് എങ്ങനെ ശരിയാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വലത്തെ സൈഡിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക. നമ്മൾ ലീക്ക് കണ്ടെത്തി കഴിയുമ്പം അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ താഴെയുള്ള ലൈക്ക് ബട്ടണും കൂടി അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ സിലിണ്ടർ വീടിൻ്റെ പുറത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പുതിയ ഗ്യാസിൻ്റെ ട്യൂബ് വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോന്നും I S I mark ഉണ്ടോയെന്നും നോക്കേണ്ടതാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ട്യൂബുകൾ നമ്മൾ ഒഴിവാക്കുക, അതാണ് ഏറ്റവും നല്ലത്. ആദ്യമേ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം സ്റ്റൗവിലേക്ക് ഓസ് കണക്ട് ചെയ്യുന്ന ഭാഗത്താണോ അതോ റെഗുലേറ്ററിലേക്ക് ഓസ് കണക്ട് ചെയ്യുന്ന ഭാഗത്തോ റെഗുലേറ്ററിനോ ആണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം കണ്ടെത്താൻ പോകുന്നത്. ആദ്യമേ നമ്മൾ റെഗുലേറ്റർ ഓണാക്കുവാണ്. ഓണാക്കി അതിൻ്റെ ഓൺ പൊസിഷനിൽ വെച്ചതിന് ശേഷമാണ് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള പാത്രം കഴുകുന്ന ലിക്വിഡ് വെള്ളത്തിൽ മിക്സ് ചെയ്തതും ഇതുപോലുള്ള സ്പോഞ്ചുമാണ് വേണ്ടുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സിലിണ്ടറിൻ്റെ മുകളിൽ കണക്ട് ചെയ്തേക്കുന്ന റെഗുലേറ്ററിൽ അതിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മളിതിൻ്റെ പത തേച്ച് പിടിപ്പിക്കുകയാണ്. ആദ്യം നമ്മൾ സിലിണ്ടറിൽ നിന്ന് റെഗുലേറ്ററിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന ഭാഗത്താണ് തേച്ച് പിടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് സ്വിച്ചിന് ചുറ്റും നമ്മൾ തേച്ച് വയ്ക്കുകയാണ്. പുതിയ സിലിണ്ടർ എടുക്കുമ്പോഴാണ് ഇതേ കണക്ക് ലീക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് അതിൻ്റെ പത തേച്ച് പിടിപ്പിക്കുകയാണ്. ഇനി നമുക്ക് റെഗുലേറ്ററിൽ നിന്ന് ട്യൂബിലേക്ക് പോകുന്ന ഭാഗത്താണ് തേച്ച് പിടിപ്പിക്കുന്നത്. ഇനി ആ ഭാഗം ഒന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, അതിലെ കൂടെ കുമിളകൾ പൊങ്ങുന്നതായിട്ട് കാണാം. അതുവഴിയാണ് ഗ്യാസ് ലീക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് റെഗുലേറ്ററിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം റെഗുലേറ്ററിനെ നമ്മൾ ഊരിയെടുക്കുകയാണ്. ഇനി അതെങ്ങനെയാണ് ശരിയാക്കുന്നത് നോക്കാം. ഇനി റെഗുലേറ്ററിൽ നിന്ന് കണക്ട് ചെയ്തേക്കുന്ന ഓസിൻ്റെ ഭാഗത്ത് ഒരു ടൈറ്റർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ടൈറ്റർ നമ്മൾ ലൂസ് ചെയ്തിട്ടതിന് ശേഷം ഓസിനെ നല്ല ഭംഗിയായിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം ആ ടൈറ്റർ ഓസിൻ്റെ എൻഡ് ഭാഗത്താണ് ടൈറ്റ് ചെയ്യേണ്ടത്. നേരത്തെ ഉള്ളിലോട്ടിട്ട് ടൈറ്റ് ചെയ്തതുകൊണ്ടാണ് അവിടെ ആ ലീക്ക് സംഭവിച്ചത്. നമ്മൾ നല്ല ഭംഗിയായിട്ട് അതിനെ ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓസ് പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാനും ലൂസ് ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് ടൈറ്റർ നമ്മളവിടെ ഉപയോഗിക്കുന്നത്.
ഇനി നമുക്കിതിനെ ഒന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ സ്വിച്ച് ഓണാക്കി ഒന്നുകൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്, എവിടെയെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം നമ്മളിതിനെ തുടച്ച് വൃത്തിയാക്കുവാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സിലിണ്ടറിൽ നിന്ന് റെഗുലേറ്ററിൻ്റെ ഭാഗത്ത് ഈ ഭാഗത്ത് ലീക്ക് സംഭവിക്കുകയാണെങ്കിൽ സിലിണ്ടറിൽ ഒരു വാഷറുണ്ട്. ആ വാഷർ നമ്മുടെ റെഗുലേറ്ററിന് പാകമാകാത്തത് കൊണ്ടാണ് അവിടെ ലീക്ക് സംഭവിക്കുന്നത്. അതിന് നമ്മുടെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അവരതിൻ്റെ അകത്തുള്ള വാഷർ മാറിയിട്ട് തരികയോ അല്ലെങ്കിൽ പകരം വേറെ സിലിണ്ടർ കൊണ്ടു തരികയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അവരുമായിട്ടാണ് അത് കോണ്ടാക്ട് ചെയ്യേണ്ടത്. അത് പുതിയ സിലിണ്ടർ വയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നമ്മളവിടെ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുവാണ്. അവിടെ ലീക്കൊന്നും കാണുന്നില്ല. ഇനി നമുക്കിതിനെ നല്ല ഭംഗിയായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഒന്ന് ഓ ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റൗ നമ്മൾ ഓണാക്കുവാണ്. ഓണാക്കിയതിന് ശേഷം ഒന്ന് കത്തിച്ച് നോക്കാം. ഇപ്പോഴ് ഗ്യാസിൻ്റെ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.